ജീവിതമൊരു നാടകമാണെന്നും ഈ ഭൂമി ഒരു സ്റ്റേജാണെന്നും പറഞ്ഞത് മഹത്തായ ആംഗലേയ സാഹിത്യകാരനാണ്. കാപഡ്യത്തിൻ്റെ വിഷം നിറച്ചുകൊണ്ട് മനുഷ്യർക്ക് മുന്നിൽ അഭിനയിക്കുന്ന മനുഷ്യൻ്റെ വേഷം കെട്ടലിനെയാണ് അദ്ദേഹം പ്രതിപാദിച്ചതെങ്കിൽ അക്ഷരാർത്ഥത്തിൽ സ്റ്റേജുകളിൽ നിന്ന് സ്റ്റേജുകളിലേക്ക് രാത്രികളെ പകലാക്കി കഷ്ടപ്പാടുകളും ഒപ്പം ഏറ്റവും പ്രിയപ്പെട്ട ചില ഇഷ്ടങ്ങളെയും പിന്തുടരാൻ വേണ്ടി സമർപ്പിക്കപ്പെട്ട ജീവിതങ്ങളാണ് സ്റ്റേജ് പെർഫോമേഴ്സ് അല്ലെങ്കിൽ വിവിധ കലാപരിപാടികൾ അവതരിപ്പിക്കുന്ന ആളുകൾ. അതിലൊരു പ്രധാന വിഭാഗമാണ് നാടകത്തിലെ അഭിനേതാക്കൾ, അതിൻ്റെ സംഘാംഗങ്ങൾ. അതിൽ രണ്ടുപേരാണ് കഴിഞ്ഞ ദിവസം വാഹനാപകടത്തിൽ മരണപ്പെട്ടത്. അവർക്ക് 10 ലക്ഷം രൂപ വീതം നഷ്ടപരിഹാരം നൽകണമെന്നാവശ്യപ്പെട്ട് നാടകത്തെ സ്നേഹിക്കുന്ന, പ്രോത്സാഹിപ്പിക്കുന്ന സാഹിതി തിയേറ്റേഴ്സിൻ്റെ ചുമതലയുള്ള കരുനാഗപ്പള്ളി MLA CR Mahesh കത്ത് കൊടുത്തിരിക്കുന്നതായി കണ്ടു. മുസ്ലിമാണെങ്കിൽ അവരുടെ വിഭാഗമോ, ഹിന്ദുവാണെങ്കിൽ അവരുടെ വിഭാഗമോ, നായരാണെങ്കിൽ ആ ഭാഗത്തു നിന്നോ, ക്രൈസ്തവനാണെങ്കിൽ അവരുടെ കൂട്ടത്തിൽ നിന്നോ ഒക്കെ ഇവരുടെ നേരെയുള്ള അനീതികൾക്ക് വേണ്ടി ശബ്ദമുയർത്തുമായിരുന്നു. എന്നാൽ ഇവരൊക്കെയും അതല്ലാത്ത മനുഷ്യരായതുകൊണ്ട്, ഒന്നിൽ പെടാത്തവരുമായതുകൊണ്ട് കേവലം ആ ആവശ്യം ഒരു MLAയുടെ കുറിപ്പിൽ മാത്രമായി അങ്ങ് അവശേഷിക്കുന്നു, ഒതുങ്ങുന്നു. കുറേ പേർ സാമൂഹ്യ മാധ്യമത്തിൽ ഇന്നിടാൻ പറ്റിയ ഒരു പോസ്റ്റ് കിട്ടി എന്നുള്ള നിലയിൽ ആ നഷ്ടപ്പെട്ടു പോയവരുടെ പടങ്ങൾ വെച്ച് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. പക്ഷേ അറിയണം അവരുടെ ജീവിതങ്ങൾ, കഷ്ടപ്പാടുകളും കഥനങ്ങളും നിറഞ്ഞ അവരുടെ ജീവിത യാഥാർത്ഥ്യങ്ങൾ. അതും ഒരു കണ്ണീരണിയുന്ന കഥയാണ്. ചിലപ്പോൾ നിങ്ങളെ സുഖിപ്പിക്കുന്ന, ഇഷ്ടപ്പെടുത്തുന്ന, കരയിക്കുന്നൊരു നാടകം പോലെ അതിനെക്കുറിച്ച് പറയേണ്ടതാണ്. കലയെ പിന്തുടർന്ന് കഷ്ടപ്പാടുകളുടെ ലോകത്തു നിന്നും ചില സന്തോഷങ്ങൾക്ക് വേണ്ടിയോ അവനവൻ ഇഷ്ടപ്പെടുന്നതിൻ്റെ പാരമ്പര്യത്തിൻ്റെ തുടർച്ച അവകാശപ്പെട്ടോ ഒപ്പം ജീവിക്കാനുള്ള ഒരു മാർഗം തേടിയോ ആണ് തങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ആ ഒരു വരദാനത്തെ, കഴിവിനെ അത് സമൂഹത്തിലേക്ക് എത്തിക്കുന്ന സന്ദേശങ്ങളുടെ രൂപത്തിൽ വിവിധ സ്ഥലങ്ങളിലായി രാത്രിയും പകലുമായി നടന്ന് അഭിനയിച്ച് തീർക്കുന്നവർ. ചാർലി ചാപ്ലിൻ ഒരിക്കൽ പറഞ്ഞ ഒരു വാക്കുകൾ, കഥ ഓർമ്മയുണ്ട് എനിക്ക്. മഴയാണെനിക്കിഷ്ടം, മഴയത്ത് നനയാനാണ് എനിക്കിഷ്ടം. എന്തെന്ന് വെച്ചാൽ മഴയത്ത് നനയുമ്പോൾ എൻ്റെ കണ്ണിൽ നിന്നുതിർന്നു വീഴുന്ന സങ്കടത്തിൻ്റെ, പ്രയാസങ്ങളുടെ കണ്ണുനീർ അതാരെയും കാണിക്കാതെ ആ മഴയെ ആസ്വദിക്കും പോലെ എനിക്കങ്ങനെ നടന്നു നീങ്ങാം. ഇന്ന് നാടകരംഗത്ത് പ്രവർത്തിക്കുന്ന നൂറുകണക്കിന് ട്രൂപ്പുകളുണ്ട്. അതിലൊക്കെ അഭിനയിക്കുന്ന ആയിരക്കണക്കിന് അഭിനേതാക്കളുണ്ട്. അവർ പങ്കുവച്ച ആശയങ്ങളും കഥകളും കവിതകളുമൊക്കെ പലയിടങ്ങളിലും ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഏതാണ്ടൊരു 2 മണിക്കൂർ മുതൽ 3.5 മണിക്കൂർ വരെ നീണ്ടു നിൽക്കുന്ന ഒരു ഡയറക്റ്റ് സ്റ്റേജ് ഷോയിൽ അവർ ഓരോ ദിവസവും അവരെ ഇങ്ങനെ പ്രകടിപ്പിച്ച് പ്രകടിപ്പിച്ച് സ്വയം എരിഞ്ഞു തീരുന്ന മെഴുകുതിരിയെപ്പോലെ എരിഞ്ഞെരിഞ്ഞ് തീരുകയാണ് ചെയ്യുന്നത്.
ഒരു സിനിമയിൽ അഭിനയിക്കുന്ന ആൾക്ക് ഏറ്റവും സുഖകരമായ ഒരു കംഫർട്ടബിൾ സ്ഥലത്ത് അല്പസമയം ചിലവഴിച്ച് അല്ലെങ്കിൽ അല്പമാസങ്ങൾ ചിലവഴിച്ച് പൂർത്തിയാക്കിയാൽ പിന്നെ 5 വർഷത്തേക്കും 10 വർഷത്തേക്കും അത് മതിയാവുന്നതാണ്. എന്നാൽ ഒരു നാടക കലാകാരനെയും കലാകാരിയെയും സംബന്ധിച്ചിടത്തോളം അവരുടെ അന്നത്തെ പ്രകടനം ആ നിമിഷത്തിൽ നേർക്ക് നേരെ പ്രേക്ഷകർ കാണുകയാണ്. അന്നൊരു പക്ഷേ വൈകുന്നേരം മകൻ ആശുപത്രിയിലായിരിക്കാം, ഭാര്യ ഗുരുതരാവസ്ഥയിലായിരിക്കാം, അമ്മ കിടപ്പിലായിരിക്കാം. ഒരുപക്ഷെ വേഷം കെട്ടി സ്റ്റേജിലെത്തുന്നതിന് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് വലിയ സങ്കടപ്പെടുത്തുന്ന കഥകളാവാം അവരെ തേടി വരുന്നത്. അതെല്ലാം അവർ മാറ്റിവെക്കണം. എന്നിട്ട് അവർ തങ്ങളുടെ കഥാപാത്രങ്ങളെ ഭംഗിയാക്കണം. അതിലെന്തെങ്കിലും വീഴ്ച വന്നാൽ ശരിയായില്ലവർ, അതത്ര നന്നായില്ല, മറ്റേടത്തെ പോലെ ഒത്തില്ല എന്നൊക്കെ പറയും. എന്നാൽ അവരുടെ ജീവിതങ്ങളിലേക്ക് എത്തി നോക്കുമ്പോൾ, അവരെ സഹായിക്കുന്ന കാര്യങ്ങളിൽ നോക്കുമ്പോൾ, അവർക്കെന്തെങ്കിലും ആനുകൂല്യം നൽകുന്ന കാര്യം നോക്കുമ്പോൾ അതൊക്കെയും ഒരു മറ്റേടത്തെ പണിയായി തന്നെ ഇന്നും തുടരുകയാണ് എന്നതാണൊരു സത്യമായ കാര്യം. ഞാനിത് പറയാൻ കാര്യം, രണ്ട് സഹോദരിമാർ, കായംകുളം ദേവയുടെ രണ്ട് സഹോദരിമാർ വാഹനാപകടത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ മരണപ്പെട്ടു. ഒന്ന് ജെസി എന്നും അഞ്ജലി എന്നും പേരുള്ള രണ്ട് സഹോദരിമാർ. അതിൽ ജെസി എന്ന് പറയുന്ന ആ സഹോദരിയുടെ ഭർത്താവ്, അവർ നാടകമേഖലയിലായിരുന്നു. 4 മാസമേ ആയുള്ളൂ മരിച്ചിട്ട്. ഒരു മകളുണ്ട്, മകൾ മാത്രം ബാക്കിയുണ്ട്. അഞ്ജലി എന്ന് പറയുന്ന മറ്റൊരു സഹോദരിയുണ്ട്. അതിന് ബാക്കിയാവുന്നതൊരു കുഞ്ഞു മകനാണ്. രാഷ്ട്രീയക്കാർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതിന് നമ്മൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് കടം വേണമെങ്കിൽ അടച്ചു തീർത്ത് റെഡിയാക്കി വിടും. ജാതി സമുദായങ്ങളുടെ ഗണത്തിൽ വരുന്നവർ മരിച്ചാൽ ആനുകൂല്യം വാങ്ങിച്ചു കൊടുക്കാൻ അവർ മുൻകൈയെടുക്കും. പിന്നെ സിനിമാ നടന്മാരോ നടിമാരോ ആണെങ്കിൽ ചിലപ്പോൾ അതിൻ്റെ ആവശ്യം ഉണ്ടാവില്ല. ഇനി ആവശ്യമുണ്ടെങ്കിൽ തന്നെ അവർക്ക് അമ്മയും അച്ഛനുമൊക്കെയുണ്ട്. എന്നാൽ ഈ നാടകമേഖലയിൽ, സ്റ്റേജ് പെർഫോമിംഗ് മേഖലകളിൽ പലതരം കലാരൂപങ്ങളുമായി ഇങ്ങനെ ജീവിച്ചു തീരുന്ന മനുഷ്യരുണ്ട്. ഈ അപകടം തന്നെ ഒന്ന് ഓർത്താൽ ഒരു സ്റ്റേജിലെ പരിപാടി കഴിഞ്ഞ് അടുത്ത സ്റ്റേജിലേക്ക് ആവേശപൂർവ്വം പോവുകയാണ്. പല നിയമ നിർബന്ധ നിയന്ത്രണങ്ങളുമൊക്കെ പലയിടങ്ങളിലും നടത്താൻ പറ്റില്ലെങ്കിലും പല സ്ഥലങ്ങളിലും ഇവരുടെ ഷോയ്ക്ക് നേരെ ഇതൊക്കെ നടത്തുന്നതിന് ഒരു പ്രയാസവുമില്ല. SIക്ക് നിയന്ത്രിക്കാം, CIക്ക് നിയന്ത്രിക്കാം, ACPക്ക് നിയന്ത്രിക്കാം. എന്നാൽ രാഷ്ട്രീയ പാർട്ടികളുടെയോ മതസംഘടനകളുടെയോ ഒക്കെ ആണെങ്കിൽ അവർക്ക് കൈപൊന്തില്ല, അവർക്ക് അനങ്ങൂല. പക്ഷേ ഇവിടെ അതൊക്കെ സാധ്യമാണ്. ഏതായാലും ഈ മനുഷ്യരുടെ ജീവിതം കൂടി നാടകത്തിനപ്പുറത്ത്, തിരശ്ശീലയ്ക്കപ്പുറത്ത് യഥാർത്ഥ മനുഷ്യരെന്നുള്ള നിലയിൽ നാം ഒന്ന് കാണേണ്ടതാണ്, അറിയേണ്ടതാണ്, ഇവരെ സഹായിക്കേണ്ടതാണ്. സർക്കാരോ മറ്റേതെങ്കിലും സംഘടനകളോ ഒക്കെ മുൻകൈയെടുത്ത് ഈ രണ്ട് സഹോദരിമാരുടെ കുടുംബങ്ങളുടെ മക്കൾ അവരുടെ ഭാവി സുരക്ഷിതമാക്കാൻ കഴിയുന്ന രീതിയിലുള്ള സഹായം എത്തിക്കേണ്ടത് അനിവാര്യതയാണ്. അവർക്കെൻ്റെ ഹൃദയാഞ്ജലികൾ, പ്രാർത്ഥനകൾ.